വായനാശീലം എല്ലാവർക്കും വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക്. മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉൾപ്പെടെയുള്ള പല ദുശീലങ്ങളിൽ നിന്നും അവരെ മാറ്റാനും അവർക്ക് ഒരുപാട് അനുഭവങ്ങളും ചിന്തകളും നൽകാനും വായന ഉപകരിക്കും. അതുതന്നെയാണ് ബാലസാഹിത്യത്തിൻ്റെ പ്രസക്തി. ചെറിയ പ്രായത്തിലെ അവരിൽ വായനയിൽ താല്പര്യമുണ്ടാക്കി കൊടുക്കുക എന്നതിൽ ബാലസാഹിത്യം വഹിക്കുന്ന പങ്ക് പ്രധാനമാണ്. മാറുന്ന കാലത്തിനനുസരിച്ച് ഏതൊരു കാര്യത്തിലും എന്ന പോലെ ബാലസാഹിത്യത്തിലും മാറ്റങ്ങൾ വരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ബാലസാഹിത്യ കഥകളിൽ രാജാവ്, മന്ത്രിമാർ, ഗുരു, ശിഷ്യൻ, സംസാരിക്കുന്ന മൃഗങ്ങൾ തുടങ്ങിയവയൊക്കെ ഒരുപാടായിട്ട് കാണാറുണ്ട്. തീർച്ചയായിട്ടും അവയ്ക്കെല്ലാം അതിൻ്റെതായ ഗുണങ്ങളുണ്ടേനും അതിനൊട്ടും നിരാകരിക്കുന്നില്ല. പക്ഷേ കുറച്ചുകൂടി നമ്മൾ കാലത്തിനനുസരിച്ച് ബാലസാഹിത്യം മാ ബാലസാഹിത്യത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്ന് ജീവിക്കുന്ന ഒരു കുട്ടി നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങൾ, ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ, സാമൂഹിക സാഹചര്യത്തിൽ അവർക്ക് ഉൾക്കൊള്ളേണ്ട ചില കാര്യങ്ങൾ, ചില ചില പോയിന്റ്സ്, ഇതൊക്കെ നമുക്ക് ബാലസാഹിത്യത്തിലൂടെ അവർക്ക് കൺവേ ചെയ്ത് കൊടുക്കാൻ കഴിയണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ഈ മാറുന്ന കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് കഥാരൂപത്തിലും സംസാര രൂപത്തിലുമൊക്കെയാണ് ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു പരീക്ഷണമാണ്. സാധാരണയുള്ള ബാലസാഹിത്യത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു പരീക്ഷണമാണ്. അത് എനിക്ക് എത്രത്തോളം നന്നായിട്ട് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അത് എൻ്റെ ഉദ്ദേശിച്ച ഫലം ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം പറയേണ്ടത് നിങ്ങൾ വായനക്കാരാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഉദ്യമത്തിൽ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുമെന്നും ഈ കഥകൾ വായിക്കുമെന്നും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് ഈ കഥകൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അവരുടെ പ്രതികരണങ്ങളും തീർച്ചയായിട്ടും അറിയാൻ താല്പര്യമുണ്ട്. കാര്യം പ്രൈമറിലി ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.